അസ്സാം വലൈക്കും എന്റെ മുത്താലിമ്യങ്ങളും അല്ലാത്തവരോ അറിയാൻ വേണ്ടി നമ്മളെ ജീവിതേ എപ്പോഴും ഞാൻ പറയലുണ്ട് ഞമ്മ ഞാനടക്കം നമ്മളെ ജീവിതം എപ്പോഴും ക്ലിയർ റാഹത്ത് വരണം എങ്കിലും ഞമ്മക്ക് രക്ഷ ദുനിയാവിലും ദുനിയാവിലോ നമ്മൾ മനസ്സിലാക്കണം ഹദീസിലുണ്ട് കാലം നബി വസ്ലമ്മ കൊല്ലു ഐനിൻ ബാക്കിയാമ എല്ലാ കണ്ണുകളും കരിയുന്ന ഖിയാമെന്നാൽ അന്ത്യനാളിൽ ഇല്ലാ അല്ലാഹു അള്ളാഹുതന്റെ ഹറാമ് അല്ലാഹു നിഷിദ്ധമാക്കിയത് അല്ലാഹുവിനെ പൊരുത്തല്ലാത്തത് കാണുന്നതിന് തൊട്ട് കണ്ണരവൻ തടഞ്ഞു കണ്ണ് പൂട്ടി പൂട്ടിക്കളഞ്ഞു അങ്ങനത്തെ കണ്ണുകാരന്റെ കണ്ണ് വ ഫീ സഹറത്ത് അല്ലാഹു അള്ളാഹുത്തലാന്റെ യുദ്ധത്തിൽ അവന്റെ കണ്ണ് ഉണ്ടാക്കി ഉറക്കൊഴിച്ച് അങ്ങനത്തെ കണ്ണ് വ ഐനൻ യഹ് മിസു ദുബാബി ഈച്ചന്റെ തലന്റെ അത്ര തന്നെങ്കിലും കണ്ണിൽ നിന്ന് പുറപ്പെടുന്നു ഹസ്യത്തില്ല അള്ളാഹുത്തലാ പേടിച്ചുകൊണ്ട് കണ്ണ് അങ്ങനത്തെ കണ്ണും ഇങ്ങനെ മൂന്ന് കണ്ണുകൾ ഈ മൂന്ന് കണ്ണല്ലാത്ത എല്ലാ കണ്ണും ഖിയാമൻ നാളില് കരിയൂന്ന ഹദീസിലുള്ളത് ഒന്ന് അള്ളാഹുവിന്റെ ഹറാമിനെ തൊട്ട് പൂട്ടുന്ന കണ്ണ് രണ്ടാമത്തത് പിന്നെ അള്ളാഹുവിന്റെ യുദ്ധത്തിൽ ഉറക്കുവിക്കുന്ന കണ്ണ് മൂന്നാമത്തത് അള്ളാഹ്നെ പേടിച്ചുകൊണ്ട് കൊണ്ട് കരിയുന്ന കണ്ണ് ാ മുത്തുവായിൽപ്പെട്ടതാണ് അറസുഖ അള്ളാഹു എനിക്ക് കണ്ണുനീര് തുടരെ തുടരായി ഒഴുകുന്ന രണ്ട് കണ്ണ് നീ തരണേ എന്ന് മുത്തനബി ദുവാ ചെയ്തിട്ടുണ്ട് ഹദീസിൽ കാണാം എങ്ങനത്തെ രണ്ട് കണ്ണാണ് കണ്ണുനീരിന്റെ ഉത്തരുകൾ ഇങ്ങനെ ചൊരിച്ചുകൊണ്ടിരിക്കുന്നേ അങ്ങനെ കരിയുന്ന രണ്ട് കണ്ണ് തരണേ നിന്നെ പേടിച്ചിട്ട് ഹൃദയത്തിനെ അത് ശുദ്ധിയാക്കും സിഫിയാക്കും വൃത്തിയാക്കും അങ്ങനത്തെ രണ്ട് കണ്ണും മീൻ കബരി കണ്ണുനീര് ചോരയാകുന്ന ദിവസം അതുപോലെ തന്നെ പല്ലുകള് തീക്കട്ടയാകുന്ന ദിവസം അത് മസ്റ്ററ അതിന്റെ മുമ്പായിട്ട് നിന്നെ പേടിച്ചുകൊണ്ട് കരുന്ന രണ്ട് കണ്ണ് എനിക്ക് നീ തരണേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ ദു ആയിരുന്നു എന്നാൽ ഹദീസിൽ കാണുന്നത് അപ്പൊ അതുകൊണ്ട് എന്റെ മക്കളും അല്ലാത്തവരും നമ്മൾ അള്ളാഹിനെ പേടിച്ച് കരുന്നൊരു കണ്ണ് ഞമ്മക്ക് ഉണ്ടാവണം എപ്പോഴും മറ്റൊരു പാട്ട് വെയ്ത്തുകാരൻ പറഞ്ഞ് കാണ അല്ലാ സി وأبكي خطيئة تقود خطايا أثقلت مني الظهر فيا لذة كانت قليلا بقاؤها ويا حسرة دامت ولم تبق لي عذرا عند سريرة نبينا യുന്നു വലിയതായ കരി കരു പാപം ചെയ്തു പോയ കാരണത്താൽ എങ്ങനത്തെ പാപമാണ് ഹതായ അസ്ഥലത്ത് മിന്നൽ മിന്നിയഹറ എന്റെ മുതുകനെ കനമാക്കുന്ന വെയിറ്റ് കൂട്ടുന്ന എൻ്റെ ശരീരത്തിനെ വെയിറ്റ് കൂട്ടുന്ന പാപങ്ങളെ വലിച്ചു ഒരു കുറ്റം ഞാൻ ചെയ്തു പോയ കാരണത്താൽ ഞാനിങ്ങനെ കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് പറയുന്നു ഭയാല ഭൗതികരുചി ഭൗതികസുഖം ഭൗതിക സന്തോഷം അതൊക്കെ കുറഞ്ഞ സമയം ബാക്കിയാവും എന്നും നിലനിൽക്കുന്ന രസം അതുപോലെ തന്നെ കാലങ്ങൾ പറയാനല്ലാത്ത രസം നഷ്ടപ്പെട്ടു പോകുന്നതിനെ ദുഃഖിക്ക നമുക്ക് കൈവരുന്നില്ല അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്കുണ്ടാവരുത് എന്നാണ് ഈ വൈത്തുകാരൻ പറഞ്ഞത് അപ്പോ നമ്മ എന്നും ബാക്കിയാവുന്ന സുഖം ബാക്കിയാവുന്ന രസം അതേക്കും നമ്മുടെ ആവശ്യം താത്കാലികമായിട്ടുള്ളതല്ല എന്ന് നമ്മളെപ്പോഴും ചിന്തിക്കുകയും നമ്മളെപ്പോ മനസ്സിലാക്കിയുമാണ് മറ്റൊരു ഹദീസിൽ കാണാൻ കരച്ചില് കരയിൽ കാരണത്താൽ കണ്ണുനീര് കാരണത്താൽ രണ്ട് കറുത്ത വര ഒന്നുവിന്റെ രണ്ട് കവളത്ത് വരയിട്ട് കാണാൻ കഴിയൂ എന്ന് ഹദീസിൽ കാണാൻ കഴിയും ആരാണ് സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്ത സന്തോഷവാത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയല്ലേ ഫിഷാദിന് പോലും ഉമർ അത്താബിന്റെ വയലൂടെ സഞ്ചരിക്കാൻ ധൈര്യമില്ലാതിരി ധൈര്യമില്ല എന്ന് ഹരീസ് കാണാം അങ്ങനത്തെ സ്വഹാബിയാണ് സുഹാബിയാണ് ഖത്താബ് പറഞ്ഞു അലിയ ഞാനെ പറ്റി പറയാൻ പറഞ്ഞു കാണാൻ കഴിയും എബിത്തുഫിൽ മിഹറാബി രാത്രിയിൽ പള്ളിന്റെ മിഹ്റാബിൽ മദീന പള്ളിന്റെയും മറ്റ് പള്ളികളെത്തുന്ന പള്ളിന്റെയും മെഹ്റാബ് പോയി താമസിക്കും രാത്രി എന്നിട്ട് എത്തക്കൽ കലുവൽമലോഹ്യോബിയി എന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കി നീങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കൂ എന്നിട്ട് സ്വന്തം താടി പിടിച്ചിട്ട് വൈ നഫ്സഹു വൈ ഹാസിമുഹ എന്നിട്ട് താടിയുള്ള ശരീരത്തോട് ചോദിക്കുന്നു നീ ചെയ്ത കുറ്റം എങ്ങനെ പൊറപ്പിക്കും നീ എന്തെല്ലാം കുറ്റം ചെയ്തെന്ന് സ്വയം ശരീരത്തോട് ചോദിക്കുന്ന ഒരു ഘട്ടം അദ്ദേഹത്തിന് അവർക്ക് രാത്രികൾ ഉണ്ടായി ഉണ്ടാവരുണ്ട് എന്ന് അതീശ കാണാൻ കഴിയും അപ്പൊ നമ്മളൊക്കെയും അള്ളാഹുലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കണം അള്ളാവിലേക്ക് അടുത്തുകൊണ്ടിരിക്കണം ചെയ്ത കുറ്റത്തിന് നമ്മൾ അള്ളാഹിനോട് പാ പ്രസ്താദിപ്പിക്കുകയും കരയും കരച്ചും നമ്മൾ നടത്തണം അള്ളാഹുന്റെ സോഡി പൊട്ടി പൊട്ടി കരിയറുണ്ട് ഹദീസിൽ കാണാൻ കഴിയും ആ ഒരു അവസ്ഥ നമുക്കുണ്ടാവണം എന്നാ നമ്മുടെ ശരീരം നരകത്തിൽ കടക്കൂല എന്ന് ഹദീസിൽ കാണാം അള്ളാഹു സുബാനുഹൂ താര ആ നിരക്കുള്ള ഒരു ജീവിതം നമുക്കൊക്കെ നൽകുമാറാകട്ടെ എന്ന് ദുരാ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു അള്ളാഹു നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ കുറെക്കറി ശമനം അള്ളാഹുതേല തന്നാ തോന്നുന്നത് അല്ലെങ്കിൽ സന്തോഷമുള്ള വിവരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന പറയുന്നുണ്ട് ഏതായാലും അള്ളാഹുത്തേല നമ്മളെ താലിമ്യങ്ങൾക്കും അല്ലാത്തവർക്കും അള്ളാഹു ദീർഘായ മാഫിയത്തും ജോലിയിലൊക്കെ ബറുക്കത്തും കുടുംബത്തിലൊക്കെ സന്തോഷവും ഐശ്വര്യതയും അതുപോലെ തന്നെ ഈമാൻ സരാമത്തായി കൊണ്ടുള്ള ഒരു മരണം ജീവിതം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ നമ്മുടെ കുടുംബത്തിന് കൂട്ടത്തിന്ന് മാതാപിതാക്കന്മാര് ഭർത്താക്കന്മാര് ഭാര്യമാര് മക്കള് തുടങ്ങി പലരും മരിച്ചു പോയിട്ടുണ്ട് അള്ളാഹുവേ അവരെ ഖബറുക്കന് സ്വർഗമാക്കാൻ ബ്രഹ്മാനെ ഞങ്ങൾക്ക് മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി കളിമ്പത്ത് തോഹിലോടുകൂടി മാത്രമേ ഞങ്ങൾ നീ മരിപ്പിക്കാവൂ റഹ്മാനെ ഞങ്ങൾക്കൊക്കെ നീ റഹ്മത്ത് ചെയ്യണേ റഹ്മത്ത് ചെറിച്ചെന്നെ റഹ്മാനെ അസാലും